നമസ്കാരം, ഞാൻ ദേവിദാസ്, കൊല്ലം ജില്ലാ കളക്ടറാണ്. തീവ്ര വോട്ടർ പട്ടിക പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ജില്ലയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച് നിഷ്പക്ഷവും കുറ്റമറ്റതുമായിട്ടുള്ള ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇലക്ഷൻ കമ്മീഷനും ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗവും ആ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജില്ലയിൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടർമാരാണുള്ളത്. ഇതിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലേറെ നമുക്ക് ഈ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡിജിറ്റൈസേഷൻ പ്രവർത്തനങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിൽ കൂടുതൽ അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഈ എന്യൂമറേഷൻ ഫോം തിരിച്ചു നൽകുന്നതിനുള്ള കാലാവധി പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. ഈ കാലാവധി നീട്ടിയിട്ടുള്ള അവസരം എല്ലാ വോട്ടർമാരും പ്രയോജനപ്പെടുത്തുകയാണ്. മരണപ്പെട്ടവരും അതുപോലെ സ്ഥലം മാറിയവരും ഇരട്ട വോട്ടുള്ളവരുമായിട്ടുള്ള വോട്ടർമാരുടെ വിവരങ്ങൾ ശേഖരിച്ച് നമ്മുടെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഈ പ്രവർത്തനത്തിലൂടെ കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ വോട്ടർമാരെയും, യോഗ്യതയുള്ള എല്ലാ വോട്ടർമാരെയും പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്. അർഹരായിട്ടുള്ള ഒരു വോട്ടറും ഈ പട്ടികയിൽ നിന്നും ഒഴിവായി പോകില്ല. ഈ വോട്ടർ തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയിൽ എല്ലാ വോട്ടർമാരും പങ്കുചേരണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു.